എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ഒരിടവേളയ്ക്ക് ശേഷം കൊടുങ്ങല്ലൂരിന്റെ തീരമേഖലയിൽ അവയവ കച്ചവട മാഫിയ പിടിമുറുക്കുന്നു. എറിയാട്, എടവിലങ്ങ്, ശ്രീനാരായണപുരം പഞ്ചായത്തുകളിലെ തീരദേശ വാർഡുകൾ കേന്ദ്രീകരിച്ചാണ് ഇത്തരം സംഘങ്ങൾ സജീവമായിട്ടുള്ളത്. കഴിഞ്ഞ 7 മാസത്തിനുള്ളിൽ ഒരു പഞ്ചായത്തിൽ മാത്രം ഏഴുപേരാണ് വൃക്കദാനത്തിന് സന്നദ്ധരായത്. വൃക്കദാനം ചെയ്യുന്നതിനായി പഞ്ചായത്ത് പ്രസിഡന്റിന്റെ സാക്ഷ്യപത്രത്തിനായി ഏഴ് അപേക്ഷകൾ ലഭിച്ചിരുന്നു. മറ്റൊരു പഞ്ചായത്തിൽ കഴിഞ്ഞ വർഷം നാലുപേരാണ് വൃക്കദാനം ചെയ്യുന്നതിനുള്ള സാക്ഷ്യപത്രത്തിനായി അപേക്ഷ നൽകിയത്. അപേക്ഷകരെല്ലാം നിർധന കുടുംബങ്ങളിലെ വിവാഹിതരായ 35-നും 40-നും മധ്യേ പ്രായമുള്ളവരാണ്.
ഈ തീരദേശ മേഖലയിൽ മുൻപ് കുറച്ചു കാലം മുമ്പുണ്ടായിരുന്ന അവയവ മാഫിയ സജീവമായി തന്നെ രംഗത്ത് വന്ന സമയമാണ് ഇപ്പോൾ. വളരെ പ്രധാനമായി ഇവിടുത്തെ തീരദേശ മേഖലയിലുള്ള പാവപ്പെട്ട ആളുകൾ, ഈ തീരദേശ മേഖലയിൽ പ്രത്യേകിച്ച് കച്ചവടങ്ങളൊക്കെ കുറയുകയും മത്സ്യ വ്യവസായമൊക്കെ കുറച്ച് പ്രതിസന്ധിയിലാവുകയും ചെയ്തിട്ട് സാമ്പത്തികമായി ബുദ്ധിമുട്ടി നിൽക്കുന്ന ആളുകളെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇവർ പ്രധാനമായിട്ടും ഇപ്പോൾ വന്നിട്ടുള്ളത്. ഈ ഭാഗത്തുള്ള ചില രാഷ്ട്രീയക്കാരുൾപ്പെടെ, അതുപോലെ തന്നെ ഈ ടാക്സി ജീവനക്കാർ ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെടുമ്പോൾ ആ ഹോസ്പിറ്റലിൽ പോകുന്ന ആളുകളെ അവരെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അവരെ ഈ പ്രലോഭിപ്പിച്ച് ഇതിലേക്ക് കൊണ്ടുവരികയും ഈ ഏജന്റുമാരെ തമ്മിൽ മുട്ടിക്കുകയും ചെയ്യുന്ന ഒരു വലിയ മാഫിയ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ഈ പൊതു ഗതാഗത സംവിധാനത്തിൽ ജോലി ചെയ്യുന്ന ചില ആളുകൾ, അങ്ങനെയുള്ള ചില ആളുകളൊക്കെ ഇതിന്റെ ഏജന്റുമാരാണ്.
വൃക്ക രോഗബാധിതരായ ബന്ധുക്കൾക്കോ സുഹൃത്തുക്കൾക്കോ യാതൊരു പ്രതിഫലമോ പാരിതോഷികമോ പരപ്രേരണയോ കൂടാതെയാണ് വൃക്ക നൽകുന്നതെന്ന് തന്റെ അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടിട്ടുണ്ടെന്നുള്ള സാക്ഷ്യപത്രമാണ് പ്രസിഡന്റുമാർ നൽകുന്നത്. സാക്ഷ്യപത്രം കിട്ടിക്കഴിഞ്ഞാൽ മറ്റു രേഖകൾ ശരിപ്പെടുത്തുന്നതിന് റാക്കറ്റുകളുണ്ട്. 2020-ൽ കൊടുങ്ങല്ലൂരിലെ അഴീക്കോട്, പുല്ലൂറ്റ്, എറിയാട് വില്ലേജുകൾ കേന്ദ്രീകരിച്ച് വൃക്ക കച്ചവടം നടന്നിരുന്നു. 25-ഓളം പേരാണ് എറണാകുളം കേന്ദ്രീകരിച്ചുള്ള അവയവ വ്യാപാര മാഫിയയുമായി ബന്ധപ്പെട്ട് വൻതുകയ്ക്ക് വൃക്ക ദാനം ചെയ്തത്. സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അന്നത്തെ ക്രൈംബ്രാഞ്ച് SP സുദർശന്റെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചുവെങ്കിലും വൃക്കദാതാക്കളിൽ പലരും സ്ഥലം മാറി താമസിക്കുകയും മാഫിയ സംഘം പിൻവലിയുകയും ചെയ്തതോടെ അന്വേഷണം പാതിവഴിയിൽ നിലയ്ക്കുകയായിരുന്നു. ഇപ്പോൾ വീണ്ടും ഇത്തരം സംഘങ്ങൾ സജീവമായതോടെ അധികൃതർ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ഇവരൊക്കെ പ്രധാനമായിട്ടും ഉന്നം വെക്കുന്നത് ഈ തീരദേശ മേഖലയിലുള്ള പാവപ്പെട്ട ആളുകളെ, കോളനികൾ, തീരദേശ മേഖലകൾ ഒക്കെ തന്നെയാണ് അവർ ഉന്നം വെക്കുന്നത്. പ്രത്യേകിച്ചും ഇപ്പോൾ ഒരു സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കുമ്പോൾ തൊഴിലില്ലാത്ത ഒരു സമയത്ത് അവരൊക്കെ പ്രലോഭിപ്പിച്ചുകൊണ്ടാണ്. ഇത് മാറ്റാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മളുടെ കുടുംബങ്ങളിൽ നിന്ന് തന്നെ പരമാവധി ഇത് നൽകാൻ ശ്രമിക്കുക. ഇത് അത്തരത്തിൽ ആരും ശ്രമിക്കുന്നില്ല. നമ്മുടെ വീട്ടിലാരും നൽകില്ല. ഇതൊക്കെ നാട്ടുകാർ അല്ലെങ്കിൽ പുറത്തുനിന്നുള്ള ആളുകൾ തന്നെ കൊടുക്കേണ്ടി വരുന്ന അവസ്ഥയാണ്. അപ്പൊ അതിനെ പരമാവധി പ്രൊമോട്ട് ചെയ്യണം. ആളുകളെ പറഞ്ഞു മനസ്സിൽ ബോധവൽക്കരിച്ച് ഈ സ്വന്തം കുടുംബത്തിൽ തന്നെ ഇത് കൊടുക്കുക, വീട്ടുകളിൽ നിന്ന് തന്നെ കൊടുക്കാനും ബന്ധുക്കളിൽ നിന്നൊക്കെ കൊടുക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കണം. അതുപോലെ തന്നെ അധികൃതർ ഈ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ പുലർത്തണം. ഈ തീരദേശ മേഖലയിൽ നിന്നൊക്കെ കൊടുക്കുന്ന അവയവദാനം നൽകുന്ന ആളുകൾ, വളരെ പാവപ്പെട്ട ആളുകൾ നൽകുമ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുകയും അതിൽ സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടോ എന്നുള്ളത് കണ്ടെത്തുകയും ചെയ്താൽ മാത്രമേ ഈ അവയവ മാഫിയയെ ഇവിടെ തുരത്താനും നിയന്ത്രിക്കാനൊക്കെ കഴിയുള്ളൂ എന്നാണ് എൻ്റെ അഭിപ്രായ കാര്യത്തിൽ.